ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും dhyan Dhanya Moments സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു shopping vlog. എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് ഉടുക്കാനായിട്ട് ഒരു സാരി മേടിക്കാൻ ഞാനും അമ്മയും കാശിക്കുട്ടനും കൂടെ പോവുകയാണ്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ചങ്ങനാശ്ശേരിയിലുള്ള എടപ്പറമ്പിൽ സിൽക്സ് എന്ന് പറയുന്ന ഈ ഒരു കടയിലേക്കാണ് പോകുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ സാരിയൊക്കെ ഉടുക്കുന്നത്. മിക്കവാറും ചുരിദാറായിരിക്കും ഇടുന്നത്. അപ്പം സാരിയൊക്കെ കുറേ വർഷങ്ങൾക്കായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാരിയുടെ സെക്ഷനിലേക്ക് ചെന്ന് സാരിയൊക്കെ നോക്കി അവസാനം എനിക്കിഷ്ടപ്പെട്ട 4 സാരികളാണ് കേട്ടോ ഇത്. ഈ നാലിൻ്റെയും കളറുകൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു നിന്നത് മൊത്തം. പിന്നെ എനിക്ക് ഈ ഒരു റെഡിൽ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, അതിലൊരു സിൽവർ ഷെയ്ഡാണ് വരുന്ന ബോർഡറാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാരിയിൽ ഗോൾഡൻ ബോർഡറാണ് വരുന്നത്. രണ്ടും രണ്ട് കളർ, ഒന്ന് റെഡും മറ്റേത് മെറൂൺ കളറുമാണ്. അപ്പം അങ്ങനെ രണ്ടുമൊക്കെ വെച്ച് നോക്കി എനിക്ക് രണ്ടും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെയും ആലോചിച്ചപ്പം സിൽവർ ബോർഡർ വരുന്ന സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ആ ചേച്ചിയോട് പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഉടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സാരിയൊക്കെ ഒന്ന് ഉടുപ്പിച്ചൊക്കെ തന്നു കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് സാരിയൊക്കെ ഉടുക്കുന്നത്. അപ്പം കസിൻ്റെ കല്യാണം ആയതുകൊണ്ടാണ് സാരിയൊക്കെ മേടിക്കുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ചുരിദാറോ അല്ലെങ്കിൽ സ്കേർട്ടും ടോപ്പോ ഒക്കെ ആട്ടോ ഇടുന്നത്. അപ്പം എങ്ങനെയുണ്ട് സാരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതിലേത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അങ്ങനെ സാരി ആ ചേച്ചി ഒന്ന് ഉടുപ്പിച്ച് തന്നു കേട്ടോ. ഫുള്ളായിട്ട് ഉടുപ്പിക്കുകയല്ല, ഇങ്ങനെ ജസ്റ്റ് വയ്ക്കത്തേ ഉള്ളൂ. അപ്പം എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ മഞ്ഞയും പച്ചയും കോമ്പിനേഷൻ സാരിയും കൂടെ ഒന്ന് ഉടുപ്പിച്ച് തരണമെന്ന് ആ ചേച്ചിയോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തായാലും റെഡ് എടുക്കുന്നത്, പക്ഷേ ഇത് ഉടുത്ത് കഴിയുമ്പം എങ്ങനെയുണ്ട് എന്നൊന്നറിയാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ സാരിയും കൂടെ ഒന്ന് ഉടുത്ത് നോക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് ഈ സാരിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ രണ്ട് സാരി ഉടുത്ത് നോക്കി. കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മെറൂൺ തന്നെയാണ് കേട്ടോ. ഈ സാരിയും കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു, നല്ലതായിട്ട് തന്നെ തോന്നി. പിന്നെ കല്യാണമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെഡ് ആ മെറൂൺ ഷെയ്ഡ് വരുന്ന സാരി സെലക്ട് ചെയ്തത്. അപ്പോൾ സാരിക്ക് വിത്ത് ബ്ലൗസൊക്കെ ഉണ്ട്. എന്തായാലും ബ്ലൗസ് തയ്ക്കുമ്പോൾ ലൈനിങ്ങും കൂടെ ഇട്ട് തയ്ക്കാമെന്ന് വിചാരിച്ച് ലൈനിങ്ങും പിന്നെ അണ്ടർ സ്കേർട്ടും ഒക്കെ വാങ്ങി. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ അവിടുന്ന് വാങ്ങിച്ചുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇത് തന്നെ എടുത്ത് വന്നപ്പം ഒരു സമയമായി. പിന്നെ കാശിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് ഐസ്ക്രീം കഴിക്കാൻ. കാശിക്ക് ഐസ്ക്രീം മേടിച്ചു, ഞങ്ങൾ ഷേക്കൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അവിടുന്ന് പിന്നെ വീട്ടിലേക്കുള്ള ഇതായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഒരു ഷോപ്പിംഗ് ഡേ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.